മലപ്പുറം ജില്ല വിഭജിക്കണമെന്നുള്ള ആവശ്യം വീണ്ടും ശക്തമാവുകയാണ്.
തിരൂർ കേന്ദ്രീകരിച്ച് മറ്റൊരു ജില്ല രൂപീകരിക്കണമെന്നാണ് മുസ്ലിം ലീഗ് നേതാവും MLA-യുമായ കുറുക്കോളി മൊയ്തീൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
വികസനം ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്നില്ല എന്നുള്ള പരാതി, അതിനെ അടിസ്ഥാനമാക്കിയാണ് ഒരു ജില്ലാ വിഭജനം എന്നുള്ള ആശയം വീണ്ടും ശക്തമായി തന്നെ മുന്നോട്ട് വരുന്നത്.
പതിറ്റാണ്ടുകളായുള്ള മലപ്പുറത്തുകാരുടെ ആവശ്യമാണ് തിരൂർ കേന്ദ്രീകരിച്ച് മറ്റൊരു ജില്ല. ഇതിനായി വിവിധ സംഘടനകളും രാഷ്ട്രീയ പാർട്ടികളും രംഗത്തെത്തിയിരുന്നു. പക്ഷേ മാറി മാറി വന്ന സർക്കാരുകൾ ഈ ആവശ്യം അംഗീകരിച്ചില്ല. പെരിന്തൽമണ്ണ മുതൽ ചങ്ങരംകുളം വരെയാണ് ജില്ലയുടെ ഭൂപരിധി. നിലവിൽ കണക്കനുസരിച്ച് 50 ലക്ഷത്തോളം പേർ ജില്ലയിലുണ്ട്. പുതിയ ജില്ല രൂപീകരിക്കണമെന്ന ആവശ്യവുമായി മുസ്ലിം ലീഗ് നേതാവും തിരൂർ MLA-യുമായ കുറുക്കോളി മൊയ്തീനാണ് ഇപ്പോൾ രംഗത്തെത്തിയത്. വികസന പ്രവർത്തനങ്ങൾ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലും എത്തുന്നില്ല എന്നാണ് MLA-യുടെ ആക്ഷേപം.
ഒരു പുതിയ ജില്ല വരിക എന്ന് പറയുമ്പോൾ അത് ഒന്നുകൂടി വികസന കുതിപ്പിന് സാധ്യതയുണ്ട്. തീരദേശം ഉൾക്കൊള്ളുന്ന കുറേ കൃഷിയിടങ്ങളുള്ള ഒരു വലിയ ഭൂപ്രദേശം മലപ്പുറം ജില്ലയുടെ പടിഞ്ഞാറൻ മേഖല. ഈ ജില്ലയ്ക്കുണ്ടായ മൊത്തത്തിലുണ്ടായ വികസനം ഈ പ്രദേശത്തിനും കിട്ടിയിട്ടുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഒരു പുതിയ ജില്ല വരുമ്പോൾ അത് ജില്ലയുടെ ആ പുതിയ ജില്ലക്കും മറ്റ് ജില്ല malappuram അവശേഷിക്കുന്ന ബാക്കി ഭാഗങ്ങൾക്കും ഒരുപോലെ വികസിക്കാൻ കഴിയും.
മുഖ്യമന്ത്രിയെ അടക്കം കണ്ട് ആവശ്യം ശക്തമാക്കാനുള്ള നീക്കത്തിലാണ് കുറുക്കോളി മൊയ്തീൻ. ജില്ലാ വിഭജന ആവശ്യത്തിന് മുസ്ലിം ലീഗിന്റെ പിന്തുണയുണ്ടോ എന്നത് വ്യക്തമല്ല. ജില്ലാ രൂപീകരണത്തിന് എതിർപ്പില്ലെങ്കിലും സാമുദായിക പ്രശ്നമായി ഉയർന്നുവരുമോ എന്ന ആശങ്കയാണ് CPM-ന്റെ മൗനത്തിന് പിന്നിലെന്നാണ് വിലയിരുത്തൽ. സുഗമമായി പ്രവർത്തിക്കാൻ കഴിയാതെ വന്നതോടെയാണ് മലപ്പുറത്ത് BJP 3 ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചതെന്നും നിലവിൽ BJPയും ഇതിന് അനുകൂലമാകുമെന്നാണ് സമൂഹമാധ്യമങ്ങളിലെ സംഘപരിവാറിന്റെ വിദ്വേഷ പോസ്റ്റുകൾക്ക് MLA-യുടെ മറുപടി. MediaOne Tirur.
Chelsea, അപ്പൊ ഞാനൊക്കെ പുതിയ ജില്ലയിലാവോ?
മിക്കവാറും സാധ്യതയുണ്ട്. ചങ്ങരംകുളം കഴിഞ്ഞ് തൃശ്ശൂർ ജില്ലയുടെ അതിർത്തി എത്തുന്നത് വരെ ഏത് ജില്ലയെ പ്രഖ്യാപിക്കുമെന്നാണ് ഇല്ലാസ് വിലാക്കൽ ചോദിക്കുന്നത്.
പക്ഷേ തീർച്ചയായും ഇപ്പൊ ഇത് നാളുകളായുള്ള ആവശ്യമാണ്. ഇപ്പോൾ കുറുക്കോളി മൊയ്തീൻ പറയുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പൊ തിരൂര്, പൊന്നാനി, എടപ്പാള് ആ ഭാഗങ്ങളിലേക്കൊക്കെ ഇപ്പോൾ മലപ്പുറം ഒരു വല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ പരന്നു കിടക്കുന്ന ഒരു ജില്ല. പാലക്കാടും അത് തന്നെയാണ്.